Hi friends, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ ഞങ്ങളിപ്പോൾ ഉള്ളത് ഓഷ്യൻ ബ്രീസ് എന്ന് പറഞ്ഞ റിസോർട്ടിലാണ്. കാപ്പിൽ ബീച്ചിനടുത്തുള്ള ഓഷ്യൻ ബ്രീസിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഷെയർ ആക്കിയിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കണേ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ സൺസെറ്റൊക്കെ കണ്ട് മടങ്ങിയ ശേഷം ഡിന്നറൊക്കെ കഴിച്ചു. അങ്ങനെ ഞങ്ങൾ ആ ഒരു കോട്ടേജിന് പുറത്ത് കാറ്റ് കൊള്ളാൻ വേണ്ടി അങ്ങനെ ഇരിക്കുകയാണ്. നല്ല തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. ആ പൂളിന്റെ കാഴ്ചയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. രാത്രി നല്ലൊരു പ്രത്യേക വൈബ് തന്നെയാണ് ഇങ്ങനെ പുറത്തിരുന്ന് സംസാരിക്കാനൊക്കെ. അങ്ങനെ ഈ സംസാരിച്ചിരിക്കാൻ വേണ്ടി ഒരു പ്രത്യേക ഒരിടം തന്നെ അവർ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അവിടെ പോയിരുന്ന് കുറച്ചു നേരം കാപ്പിയൊക്കെ കുടിച്ച് അങ്ങനെ റെസ്റ്റ് എടുത്തായിരുന്നു. എന്നിട്ട് ഒരുപാട് നേരം വൈകിയാണ് ഞങ്ങൾ കിടന്നുറങ്ങിയത്. ഉറക്കമൊക്കെ കഴിഞ്ഞ് രാവിലെ എഴുന്നേറ്റപ്പോഴേക്കും ഞങ്ങൾ ആ ഒരു പ്രൈവറ്റ് ഏരിയയിലേക്ക് വീണ്ടും വരികയാണ്. ഒരു ആറു മണിയോടുകൂടി ഞങ്ങൾ ആ പ്രൈവറ്റ് ഏരിയയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് വെള്ളത്തിലിറങ്ങാമെന്നൊക്കെ വിചാരിച്ചാണ് അങ്ങനെ വന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴേക്കും ആരുമില്ല കേട്ടോ, ഒറ്റയ്ക്കാണ്. കാരണം എന്താ വെച്ചാൽ ആ ഒരു നല്ല തിരക്ക് ഉള്ള സമയമല്ല ഇപ്പോൾ, രാവിലെ ഒന്നും ആരും ഉണ്ടാവില്ല. അപ്പം നമുക്ക് ഒട്ടും തിരക്കില്ലാതെ തന്നെ ആ വെള്ളത്തിലൊക്കെ ഇറങ്ങാൻ സാധിക്കും. വൈകിട്ടാണെങ്കിൽ പോലീസുകാരും അതുപോലെ ലൈഫ് ഗാർഡ്സും ഒക്കെ ഇഷ്ടംപോലെ ഉണ്ടാകും. അപ്പോൾ അവർ നമുക്ക് ആ ബീച്ചിന്റെ ഭാഗത്തേക്ക് ഇറങ്ങാൻ അനുവദിക്കില്ല. ഈവനിങ് ടൈമിൽ ലൈഫ് ഗാർഡ്സും പോലീസും ഈ ഒരു കായലിന്റെ വെള്ളത്തിൽ മാത്രം ഇറങ്ങാനാണ് സമ്മതിക്കുന്നത്. ആ ബീച്ചിന്റെ സൈഡിലേക്ക് ഇറങ്ങാൻ അനുവദിക്കുന്നില്ല. കാരണം ഈ ഓണത്തിന്റെ അവധിക്ക് രണ്ട് മൂന്ന് മരണം വെള്ളത്തിൽപ്പെട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ സേഫ് അല്ലാത്തത് കൊണ്ട് കായലിൽ മാത്രമാണ് ഇറങ്ങാൻ അനുമതി നൽകുന്നത്. അപ്പോൾ കായലിലെ വെള്ളത്തിൽ ഞങ്ങൾ കുറച്ചു നേരം ഇറങ്ങി. കടലിലെ തിരമാലകൾ അതിശക്തമായിട്ട് തന്നെ തോന്നിയായിരുന്നു കേട്ടോ. അതുകൊണ്ടായിരിക്കാം അവര് ഇപ്പോ ആരെയും വെള്ളത്തിലിറക്കാത്തത്. അത് കഴിഞ്ഞ് ഞങ്ങൾ റെഡിയായി പോയത് കാപ്പിൽ ഇന്റർനാഷണൽ ബോട്ട് ക്ലബിലേക്കാണ്. അവിടെ നമുക്ക് ഇഷ്ടമുള്ള ബോട്ടിംഗ് ഒക്കെ സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മ ഏത് റൈഡാണോ ചൂസ് ചെയ്യുന്നത് അതിന്റെ ഒരു എമൗണ്ട് പേ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് ആ റൈഡ് ഇടവ കായലിലൂടെ ചെയ്യാൻ സാധിക്കും. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഇറങ്ങിയപ്പോഴേക്കും കുറച്ച് വെയിലായിട്ടുണ്ട്. ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ല വെയിൽ വന്നു തുടങ്ങി. അതുകൊണ്ട് തന്നെ ഞങ്ങൾ സെലക്ട് ചെയ്തത് സഫാരി ബോട്ട് റൈഡായിരുന്നു. അതാവുമ്പോൾ സൺഷെയ്ഡ് ഉള്ളത് കൊണ്ട് നമുക്ക് ഒട്ടും വെയിലൊന്നും കൊള്ളാതെ ആ ഒരു റൈഡ് എൻജോയ് ചെയ്യാൻ സാധിക്കും. സ്പീഡ് ബോട്ടും അതുപോലെ കയാക്കിങ്, ജെറ്റ് സ്കൈ ഒക്കെ ആണെങ്കിൽ രാവിലെയും അതുപോലെ ഈവനിങ് ടൈമുമാണ് ബെറ്റർ. കാരണം നമുക്ക് വെയിലൊക്കെ കൊണ്ടുവരുമ്പോഴേക്കും നമ്മൾ ഒത്തിരി അങ്ങ് ടയേർഡായി പോകും. ഏകദേശം ഒരു അരമണിക്കൂറുണ്ട് കേട്ടോ ഈ സഫാരി ബോട്ട് റൈഡ്. നമ്മളെ ഇടവ കായലിലൂടെ ഒരുപാട് അകത്തേക്ക് അങ്ങ് കൊണ്ടുപോകും. കായലിന്റെ തീരത്തും ഉള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും ഈ ഒരു ബോട്ടിലിരുന്നാല്.
അറ്റത്തു കൂടെ പോകുന്നത് ആ ജെറ്റ് സ്കൈയിൽ പോകുന്നതാണ് കേട്ടോ. കുറച്ച് പേരൊക്കെ ഈ സമയത്തും ജെറ്റ് സ്കൈയിലൂടെ പോകുന്നുണ്ട്. ഒരുപാടങ്ങ് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞപ്പോഴേക്കും അവിടെ കുറച്ച് വഞ്ചിയിലൊക്കെ ആൾക്കാർ മീൻ പിടിക്കുന്നത് കണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങള് റൈഡൊക്കെ നല്ല എൻജോയ് ചെയ്ത് തിരിച്ച് അങ്ങനെ പോകാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കായലിലൂടെ തിരിച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ആ ഒരു പോയിന്റിലേക്ക് ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്താണ് അവിടെ ഹെലികോപ്റ്റർ ട്രെയിനിങ് നടക്കുന്നത് കണ്ടത്. ഇത് നേവിയുടെ ഹെലികോപ്റ്റർ ട്രെയിനിങ് ആണ് കേട്ടോ. റെസ്ക്യൂ ഓപ്പറേഷൻ എന്തോ ട്രെയിനിങ് നടക്കുകയാണ്. അപ്പോ ആ ഒരു സമയത്ത് ബോട്ടിനൊന്നും അതിന്റെ അടുത്തേക്ക് പോലും പോകാനുള്ള ഒരു അനുമതിയില്ല. ഇവരുടെ ഒരു ട്രെയിനിങ് നടക്കുന്ന സമയത്ത് ഇവിടെ റൈഡ് നടത്തുന്ന എല്ലാ ബോട്ടുകളും ഒന്നുമില്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്ത് നിർത്തണം, അതല്ലെങ്കിൽ ആ ഒരു ഭാഗത്തു കൂടെ പോകാൻ പാടില്ല. അപ്പോൾ നമുക്ക് ആ ഒരു ബ്രിഡ്ജിന്റെ താഴെ കൂടെയാണ് പോകേണ്ടത് സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക്. അപ്പോൾ അങ്ങോട്ട് പോകാനുള്ള പെർമിഷൻ ഇല്ലാത്തത് കൊണ്ട് ബോട്ട് കുറച്ചു നേരം ഓഫ് ചെയ്ത് അങ്ങനെ കായലിൽ കിടക്കുകയായിരുന്നു. ഒത്തിരി നേരം വെയിറ്റ് ചെയ്തിട്ടും അവരുടെ ആ ട്രെയിനിങ് അവിടുന്ന് കഴിയുന്നില്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങളെ ആ ഒരു റൈഡിന് കൊണ്ടുപോയ ചേട്ടൻ തിരിച്ച് വീണ്ടും വീണ്ടും ആ ഒരു വന്ന ലൊക്കേഷനിലേക്ക് തന്നെ തിരിച്ച് ഒരു റൈഡ് കൂടി നടത്തി. എന്നിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത് കേട്ടോ. ഇവരുടെ ഈ ഒരു ഹെലികോപ്റ്റർ ട്രെയിനിങ് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണാനായിട്ട് തന്നെ ഈ ഒരു കരഭാഗത്തൊക്കെ ഒരുപാട് ആളുകൾ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആ ബ്രിഡ്ജ് കടന്ന് തിരിച്ചു പോന്നായിരുന്നു. അപ്പോൾ തിരിച്ചു പോന്നു കഴിഞ്ഞപ്പോൾ ഹെലികോപ്റ്റർ ട്രെയിനിങ് വേറൊരു ഭാഗത്ത് ഒരുപാട് വെള്ളത്തിന് അടുത്തായിട്ട് തന്നെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കരസൈഡിനോട് കുറച്ച് അടുത്തായതുകൊണ്ട് തന്നെ അവിടെ ഇഷ്ടം പോലെ ആളുകൾ ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടി വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോയത് നമ്മുടെ കാപ്പിൽ ബീച്ചിലേക്കാണ്. കാപ്പിൽ ബീച്ചിൽ തന്നെ കുറച്ചുള്ളിലേക്ക് നടന്നു കഴിഞ്ഞാൽ ഈ ഒരു കായലിന്റെ ഭാഗം കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു ഭാഗത്തേക്കാണ് ഞങ്ങൾ പോയത്. അവിടെ പോയി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ആ നേരെ കാണുന്നതാണ് നമ്മൾ താമസിച്ചിരുന്ന റിസോർട്ടിന്റെ ഭാഗം. ഇവിടെ നിന്ന് നമ്മൾ നേരെ പോയത് കാപ്പിൽ ബീച്ചിലേക്കായിരുന്നു. കാപ്പിൽ ബീച്ചിലെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത ശേഷം ഞങ്ങൾ വീണ്ടും റൂമിലേക്ക് തന്നെ പോവുകയായിരുന്നു. ഇനി ഞങ്ങൾ വർക്കല ക്ലിഫിലൊക്കെ പോയ വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോസൊക്കെ ഞാൻ ഷെയർ ചെയ്യാം. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഇനിയും നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. അപ്പോൾ ഇതെല്ലാം കാണാൻ ശ്രമിക്കണേ. പിന്നെ ഇതിനു മുമ്പ് ഷെയർ ആക്കിയ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാം. Thank you for watching.